മോളതെ ഈ പഴംപൊരിയോടെ കഴിച്ച. എന്റെ അമ്മ എനിക്ക് വേണ്ട. എന്തോ ഒരു സാധനമാണ് തിന്നണത്. നട്ട്സ് മാങ്ങ തേങ്ങ എന്ന് പറഞ്ഞ് എനിക്ക് തിന്നു മടുത്തു. ഒരു പരിധിയില്ലേ ഞാൻ തിന്നണേനൊക്കെ.
ദേ പെണ്ണെ, നീ എന്റെ വായിലിരിക്കുന്ന വല്ല കേക്ക് കേട്ടോ. എല്ലാ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിക്കണത്. ഇത് നിനക്ക് വല്ല ബോധമുണ്ടോ? ഇടി നിനക്ക് എത്ര വയസ്സാ വിചാരിച്ച? 15 വയസ്സായി, ഇതുവരെ Periods❤ ആയിട്ടില്ല. നിന്റെ അനിയത്തിക്കായി. ഇടി നിന്റെ അനിയത്തിക്ക് 13 വയസ്സുള്ളൂ, അവക്ക് Periods❤ ആയി. നാട്ടുകാരുടെ വീട്ടുകാരുടെ ചോദ്യം കേട്ട് എടുക്കട്ട് മടുത്തു. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കാൻ വേണ്ടി നോക്കുമ്പോ കഷ്ടപ്പെട്ട് അവള് കിടന്നിട്ട് വേണ്ട, നിനക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ മതി. എല്ലാവരുടെ മറുപടി വേണ്ടി ഞാനാണ് മനുഷ്യരെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി മര്യാദക്ക് എന്ത് കൈകിടി പണിയെടുത്തിട്ട്.
ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് മടുത്തു തിന്ന് ഈ ഭക്ഷണത്തോടൊക്കെ എനിക്ക് വെറുപ്പ് തോന്നുക, എനിക്ക് വേണ്ട.
ഞാനേ 4 മുട്ട പുഴുങ്ങായിട്ടുണ്ട്, അത് എടുത്തിട്ട് വരുമ്പോഴേക്ക് ഇത് കഴിച്ചു തീർത്തില്ലേ ഉണ്ടല്ലോ, അല്ലെ സ്വഭാവം നീ അറിയും. മനുഷ്യൻ എങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയെടുക്കാൻ നോക്കുമ്പോ അവള് കിടന്നിട്ട് വേണ്ട വേണ്ടെന്ന് പറയുന്നു.
സുമേ, എന്താണ് മൂത്തവൾക്ക് വലിയ കുട്ടിയാവാനുള്ള വല്ല ഉദ്ദേശവും കാണുന്നുണ്ടോ?
ഇല്ല ആയില്ല.
അയ്യോ, ഇതിപ്പോ എവിടെയും കേൾക്കാത്ത കാര്യമാണല്ലോ. സാധാരണ വീടുകളിലൊക്കെ മൂത്തവർക്ക് പ്രായപൂർത്തിയായതിനു ശേഷമാ ഇളയവർക്കാവുന്നത്. ഇവിടെ ആണെങ്കിൽ ഇളയവൾക്കായി. എന്നിട്ട് ഇത്രയായിട്ട് മൂത്തവർക്ക് ഇപ്പൊ 10-15 വയസ്സായല്ലോ. ഇതെന്നാ പറ്റിയത്?
അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ടൈമില്ലേ, ആ സമയത്തായിക്കോളും.
അല്ല, എന്നാലുവേ സാധാരണ അങ്ങനെയല്ലല്ലോ. അതിന്റെ ഒരു കിടപ്പ് വശം വെച്ച് മൂത്തവർക്കായിട്ടാ ഇളയവർക്ക് ആവണ്ടേ. ഇനിയിപ്പൊ ആവാതിരിക്കുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണ്ടേ? ഇത്രയൊക്കെ ആയിട്ടും ആവാതിരിക്കുന്നത് എന്തോ ഒരു കുഴപ്പം ഉണ്ടായിട്ടല്ലേ?
അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ശരീരപ്രകൃതിയല്ലേ. അവക്ക് ഇളയതിനാണെങ്കിൽ ഇത്തിരി കൂടെയൊക്കെ ശരീരമൊക്കെ ഉണ്ട്. അവൾക്ക് കുറച്ച് നാൾ മുമ്പ് എനിക്ക് തോന്നിയായിരുന്നു പെട്ടെന്നാവുമെന്ന്, ചേച്ചിയേക്കാൾ മുന്നേ ആവുമെന്ന്. ഇവള് പിന്നെ ഇങ്ങനെ മെലിഞ്ഞൊക്കെയല്ലേ ഇരിക്കണ, അതുകൊണ്ടൊക്കെ ആയിരിക്കും.
നീ പറയണതൊക്കെ ശരിയായിരിക്കും. എന്നാലും ഒരു ഞാനൊക്കെ എത്രയോ പെൺപിള്ളേരെ കണ്ടിട്ടുള്ള ഈ കാര്യമൊക്കെ അത്യാവശ്യം അറിയാവുന്നതുകൊണ്ട് പറയുവാ, എന്തോ ഒരു കുഴപ്പമുണ്ട്. നീ ഒരു ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും ഉത്തമം. എനിക്കറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്. എൻ്റെ മോളുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടേ അയൽവക്കക്കാർക്ക് അങ്ങനെ ആരോ ഒരു ഞാൻ അവളോടൊന്ന് ചോദിക്കാം. നീ ആ ഡോക്ടറെ ഒന്ന് കൊണ്ട് കാണിക്ക് കൊച്ചിനെ. വെറുതെ എന്തിനാ സമയം വൈകിക്കണേ? വല്ല മരുന്നോ എന്തെങ്കിലും കഴിച്ചങ്ങ് പെട്ടെന്ന് ആവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചേച്ചി, എന്തിനാ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യം? കൊച്ചിന് 15 വയസ്സല്ലേ ആയുള്ളൂ, പെട്ടെന്ന് ആയിക്കോളും, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ആയിക്കോളും. എൻ്റെ ചേച്ചിക്കൊക്കെ 16 17 വയസ്സിലൊക്കെയാണ് Periods❤ ആയത്, അതുകൊണ്ട് പാരമ്പര്യമായിരിക്കും അതൊക്കെ എനിക്ക്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എന്തിനാ നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ വലിയൊരു ഭീകര സംഭവമാക്കണത്? കാര്യം ശരിയാണ്, ചേച്ചിക്ക് മുന്നേ അനിയത്തിക്ക് Periods❤ ആയെന്നും പറഞ്ഞ് ഇത്ര വലിയ പ്രശ്നമാക്കല്ലേ. ഇതൊക്കെ കേട്ടോണ്ടിരിക്കണ അവളുടെ മാനസികാവസ്ഥയെ കൂടെ നിങ്ങൾ നോക്കണ്ടേ? വെറുതെ എല്ലാവരോടും കുറിച്ച് പറയണേ. അതൊക്കെ ആയിക്കോളും, ഒരു കുഴപ്പമില്ല.
ഓ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി അവസാനം ഇളയവള് പ്രായപൂർത്തിയായി അങ്ങ് മുന്നോട്ട് വയസ്സ് വളർന്നു വലുതായി പോകും. മൂത്തവൾക്ക് ആവാണ്ട് ഇരുന്ന് ഡോക്ടറെ കാണിക്കാതിരുന്ന് പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നീയൊക്കെ ആലോചിച്ചെന്തേ ചെയ്. ഡോക്ടറെ കാണിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ഓ, ഓരോന്നിനൊക്കെ ഇളക്കം. എൻ്റെ കൊച്ചിന് Periods❤ ആവാത്തല്ലേ എനിക്കും എൻ്റെ കെട്ടിയവരില്ലാത്ത ആദ്യമാണ് നാട്ടുകാർക്കൊക്കെ.
ആ അതെ, 23-ാം തീയതി കല്യാണം ഇല്ലേ? ആ അതിന് ഞാനും അച്ഛനും അനിയത്തിയോട് പൊക്കോളാം, നീ വരണ്ട.
അപ്പൊ ഞാൻ വരണ്ടേ?
നീ വന്നാ ശരിയാവില്ല, അതുകൊണ്ട് തന്നെ നീ വരണ്ടെന്ന് പറഞ്ഞത്. അമ്മ അങ്ങനെ പറയല്ലമ്മ, ഞാൻ എത്ര ദിവസമായിട്ട് ആശിച്ചിരിക്കണ, ഞാൻ ഡ്രസ്സ് വരെ നോക്കി വെച്ചിട്ടുണ്ട്. അമ്മ പ്ലീസ് അമ്മ, ഞാനോട് വരട്ടെ അമ്മ. നിങ്ങൾ മൂന്നുപേരും പോയാ എന്ത്? എല്ലാ കല്യാണത്തിനും ഞാനോട് വരാറില്ല, ഇതിപ്പോ എന്തിനാ എന്നെ മാത്രം ഇപ്രാവശ്യം ഒഴിവാക്കണേ? വെറുതെ അവിടെ ചെന്ന് കഴിയുമ്പോ അയ്യോ നിനക്കെന്താ പ്രായപൂർത്തിയാവാത്തേ, നിനക്ക് മാത്രം എന്ത് പറ്റി, വല്ല കുഴപ്പമുണ്ടോ, ഡോക്ടറെ കാണിക്കണേ, എന്തൊക്കെ ചോദ്യങ്ങൾ കേൾക്കണം. ഇതാകുമ്പോ ആരും അറിയാണ്ട് മിണ്ടാണ്ട് പോയിട്ട് വന്ന ആ സമയത്തിൽ വല്ല ഭക്ഷണം കഴിക്കുന്ന സമയത്തിൽ പോയിട്ട് വരാം ഞങ്ങള്. വെറുതെ മിണ്ടായിരിക്കും അവിടെ.
നല്ല ആഗ്രഹമുണ്ടമ്മ, വരണമെന്നുണ്ട്, പ്ലീസ് അമ്മ.
ദേ പെണ്ണെ കിടന്ന് വാശി പിടിക്കാൻ നിൽക്കരുത് കേട്ടാ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, നീ അവസ്ഥ മനസ്സിലാക്കിയിട്ട് പെരുമാറ്.
നമ്മുടെ പറിച്ചിട്ടോട്ടാ ഞാനൊന്നും മനഃപൂർവ്വം ഇതൊന്നും ആവാതിരിക്കുകയെന്നാ. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെല്ലാം കൂടെ എന്നാ പിന്നെ ഒരു വിഷം തന്ന് കൊല്ല്. എനിക്ക് പോകാനാണ്.
മോളെ പിണങ്ങിയിരിക്കയാണ് മോള്. അമ്മ എന്നോട് മിണ്ടണ്ട. അമ്മയുടെയൊക്കെ പറച്ചിലായിട്ടൊന്നും ഞാനെന്തോ മനഃപൂർവ്വം ഇതൊന്നും ആവാതിരിക്കാൻ വേണ്ടി എന്തോ ചെയ്തു കൂട്ടണം കേട്ടാ. എനിക്കിത് ആഗ്രഹം ഇല്ലാണ്ടാ. സ്കൂളിലൊക്കെ പോകുമ്പോ എനിക്ക് നാണക്കേടുണ്ട്. പിള്ളേരൊക്കെ അതൊന്നും ചോദിക്കുമ്പോ എന്നോട് പഠിക്കുന്ന പിള്ളേരുടെ എല്ലാം Periods ആയതാ, ഞാൻ മാത്രം ആവാത്ത. എനിക്ക് വിഷമമുണ്ട്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? കുറെ സാധനങ്ങൾ തിന്നുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഇതെനിക്കാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അമ്മയുടെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയാടി. അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടല്ല, കുറച്ച് ദിവസമായിട്ട് എൻ്റെ മോളെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ട്, എനിക്കറിയാം. പക്ഷെ നിന്റെ കുറ്റമല്ലെന്നും എനിക്കറിയാം. പക്ഷെ അമ്മയുടെ അടുത്തല്ല മോളെ എല്ലാവരും ചോദിക്കണേ, ഈ നാട്ടുകാർ ചോദിക്കണ്ട്, ബന്ധുക്കൾ ചോദിക്കണ്ട്, മൂത്ത മോക്കെന്നെ Periods ആവാത്തെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ആശുപത്രി പോകണമെന്നൊക്കെ ചോദിക്കണേ. അവരുടെ ചോദ്യവും പറച്ചിലൊക്കെ മറുപടി പറഞ്ഞ് മടുത്ത്. ആ ഒരു വിഷമം എനിക്ക് നിന്നോടല്ലാണ്ട് വേറെ ആരുടെയും തീർക്കാൻ പറ്റുമോ? ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ നിന്നോട് ചോദിക്കും, നിനക്കത് അതിലും വലിയ വിഷമാവും. അതുകൊണ്ടാ അമ്മ പറഞ്ഞ വരണ്ട, ഞങ്ങൾ പൊക്കോളാന്ന്. എനിക്കറിയാം നിന്റെ കുറ്റമല്ല, നീ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അറിയാം. പക്ഷെ ഇതിനൊക്കെ ഒരു സമയമുണ്ട് മോളെ. ഇപ്പോഴൊക്കെയാണ് നേരത്തെ നേരത്തെ Periods ഒക്കെ അവിടെ. പണ്ടൊന്നും അങ്ങനെയല്ല, വലിയ ആവുള്ളൂ. ഇപ്പത്തെ ഈ ജീവിത ശൈലികളൊക്കെ മാറിയപ്പോഴാണ് 10ഉം 11ഉം വയസ്സിലൊക്കെ Periods ആവണത്. പണ്ടൊന്നും അങ്ങനെയല്ല, ഇതിനൊക്കെ ഒരു സമയമുണ്ട്. അമ്മ വെറുതെ മോളെയും കൂടെ പേടിപ്പിച്ച്. മോള് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ, ഇതിപ്പോ അത്ര വലിയ സംഭവമൊന്നുമല്ല, അതൊക്കെ ആവേണ്ട സമയത്ത് തന്നെ ആയിക്കോളും. ഇതിപ്പോ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചായിരിക്കും കൂടുതൽ ഇപ്പൊ Periods ആവാത്തെ. മക്കളുടെ അനിയത്തിയോട് വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടാ. അവളോട് മിണ്ടാതിരിക്കുകയോ അങ്ങനൊന്നും ചെയ്യരുത്. അവള് മോടെ അനിയത്തിയല്ലേ, അവക്ക് ആദ്യമായെന്ന് വെച്ചപ്പോ എന്നെ പിന്നെ അതിന് പിന്നെ നല്ല സന്തോഷമുള്ള കാര്യല്ലേ. നമ്മൾ അവള് പ്രായപൂർത്തിയാകുമ്പോ സന്തോഷിക്കുകയല്ലേ വേണ്ടേ. 2 ദിവസമായിട്ട് നിന്റെ അനിയത്തിയോട് മിണ്ടണില്ല അല്ലേ, അവളെൻ്റെ അടുത്ത് പറഞ്ഞ്. അതൊന്നും കാണിക്കണ്ട കേട്ടോ, വെറുതെ വിഷമം വിചാരിച്ച് എന്തിനാ വിഷമിക്കണേ, ഇതിനൊക്കെ ഒരു സമയമുണ്ട് മോളെ, അതൊക്കെ ആയിക്കോളും, ആവേണ്ട സമയത്ത് ആയിക്കോളും. ഇനിയിപ്പോ ആവാതിരുന്നാൽ തന്നെ നമുക്ക് വല്ല വൈറ്റമിൻ ടാബ്ലറ്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാം. അമ്മ എന്തെങ്കിലും വേദനിപ്പിക്കുന്ന നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയോട് ക്ഷമിക്കട്ടാ.
മോൾ വിഷമിക്കണ്ട കേട്ടാ, ഇത് സമയത്തിന് ആവേണ്ട സമയത്ത് തന്നെ ആയിക്കോളും. ആയിക്കഴിഞ്ഞാൽ നോക്കി ഈ നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും മുന്നിൽ വെച്ച് വലിയ പരിപാടിയായിട്ട് ഈ അമ്മ നടത്തൂടി, അമ്മ നടത്തും, എല്ലാവരെയും അറിയിക്കും ഞാൻ. ഓ അല്ലോ പിന്നെ. ഓ, എൻ്റെ മോള് ചിരിച്ചു. എത്ര ദിവസമായി അമ്മ ചിരി കണ്ടിട്ട്.